സോ ലൈവ് കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം, നമ്മളൊരു പെട്ടെന്നൊരു ലൈവ് ചെയ്തതാണ്. സോ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു ഇപ്പോൾ കിട്ടിയ ന്യൂസുകൾസ്, അതായത് എന്തൊക്കെയാണ് പുതിയ പുതിയ വാർത്തകൾ, പി എസ് സി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളായിട്ടൊന്നൊരു ഇൻട്രാക്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മളൊരു ചെറിയൊരു ലൈവ് ചെയ്യുകയാണ്. സോ ഇവിടെ നിങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാറ്റ് സെക്ഷനിൽ, കമൻറ്റ് സെക്ഷനിൽ പറയാം. എനിക്കൊന്ന് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ലൈവില്ലേ. എന്തൊക്കെയാണ് പുതിയ പുതിയ വാർത്തകൾ, പി എസ് സി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നിങ്ങളെ സോ ലൈവ് കാണുന്നുണ്ടോ നിങ്ങൾ? കമൻറ്റിൽ വരുന്നില്ല ആരും. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു ലൈവ് ഇവിടെ ആളുകളുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഓക്കെ, ഇത് പുതിയൊരു ഈ ഒരു പെട്ടെന്ന് കിട്ടിയ അപ്ഡേ അപ്ഡേറ്റ് ആണ്. അത് ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് ലൈവ് വന്നിട്ടുള്ളത്. സോ kerala psc സിയുടെ ഒരു ഒരു പുതിയൊരു എന്താ പറയുക അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് എന്താ പറയുക ഒരു പുതിയൊരു എന്താ പറയുക നോട്ടിഫിക്കേഷൻ അല്ല, ഒരു കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങളെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പ്രസ് റിലീസാണ്. പ്രസ് റിലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരു പുതിയ പുതിയ വാർത്തകൾ പുറത്തുവിടും. അപ്പോൾ പി എസ് സിയുടെ പ്രസ് റിലീഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റ് പെട്ടെന്ന് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ലൈവ് വന്നിട്ടുള്ളത്. ഇത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി പെട്ടെന്ന് തന്നെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്ന് അവസാന തീയതിയായി നിശ്ചയിച്ചിട്ടുള്ള കാറ്റഗറി നമ്പറുള്ള നാനൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ five one nine bar two thousand twenty three ആ ഒരു കാറ്റഗറി നമ്പറുടെ ഇടയിലുള്ള എല്ലാ തസ്തികയുടെയും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി അഞ്ച് വരെ ദീർഘിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതായത് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ്, അതായത് അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ kerala psc പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ഈ ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സാംസ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ldc എക്സാമിൻ്റെയാണ്, ldc എക്സാമിൻ്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. സോ അത് നിങ്ങൾ മനസ്സിലാക്കുക. മൂന്നാം തീയതി അപേക്ഷിക്കുക എന്ന ലാസ്റ്റ് ഡേറ്റിലേ ഉണ്ടായിരുന്നു എൽ ഡി സിയുടെ. അപ്പോൾ അത് അഞ്ച് അഞ്ചാം തീയതി വരെ ഉണ്ട്, നീട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങളെപ്പോഴും എക്സാം എഴുതുമ്പോൾ എപ്പോഴും മനസ്സിലാക്കണം നിങ്ങളുടെ കാറ്റഗറി നമ്പറാണ്. ഇവരൊക്കെ പി എസ് സിയിലൊക്കെ ഇവർ കണക്ട് ചെയ്ത് ചോദിക്കുന്നു, ഇവരെ പ്രസ് റിലീസിലൊക്കെ പറയുന്ന കാര്യം എന്താണ്, ഇന്ന കാറ്റഗറി നമ്പറിലുള്ളത് ഇന്ന ഇന്ന ഇത് ഇത് മുതൽ ഇതുവരെ ഇപ്പോൾ four ninety three bar two thousand twenty three മുതൽ five one nine bar two thousand അല്ലേ ട്വൻറ്റി ത്രീ വരെയുള്ള എല്ലാം എന്താണ് എക്സാം ജനുവരി അഞ്ച് വരെ നീട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളെ കാറ്റഗറി നമ്പർ ഒന്ന് പറഞ്ഞു, നിങ്ങൾ ldc exam എഴുതുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ കാറ്റഗറി നമ്പർ എത്ര പേർക്ക് അറിയാം? എൻ്റെ ചോദ്യം ഇതാണ്. ldc ഒരുപാട് ആളുകൾ എഴുതുന്നുണ്ട്.
എത്ര പേർക്ക് നിങ്ങളുടെ നിങ്ങൾ എക്സാം എഴുതുന്നൊരു കാറ്റഗറിക്ക് ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, ആ കാറ്റഗറി നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്ത് എത്ര പേർക്ക് അറിയും നോട്ടെ. ഞാനിവിടെ എൽ ഡി സി എഴുതുന്ന ആളുകളുണ്ടാവും, എൽ ജി എസ് എഴുതുന്ന ആളുകളുണ്ടാവും. എത്ര നിങ്ങളെ കാറ്റഗറി നമ്പർ? ഞാൻ നിങ്ങളെ കമൻറ്റ് നോക്കുന്നുണ്ട്, എത്ര പേർക്ക് അറിയാൻ നോട്ടെ ഇവിടെ. സോ സൈറ്റ് ബിസിയാന്ന് ഒരാൾ കമൻറ്റുകൾ വരുന്നുണ്ട്, നിങ്ങളെ കമൻറ്റുകൾ. സി അപ്ലൈ ചെയ്യുമ്പോൾ താലൂക്ക് ഓപ്ഷനിലൊന്നും കാണാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ സൈറ്റിലേ ഒന്ന് ലോഡ് ആ ഒരു തിരക്ക് കാരണമാണ് പി എസ് സി നീട്ടിയിട്ടുള്ളത്. മൂന്നാം തീയതി ഇന്നല്ലേ ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് എൽ ഡി സിയുടെ ഒക്കെ ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ് മൂന്നാം തീയതി. അത് നീട്ടിയിട്ട് അഞ്ചാം തീയതി ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പെട്ടെന്ന് തന്നെ പറയാം, കാരണം ഒരുപാട് സമയമൊന്നുമില്ല അവിടെ, നിങ്ങൾക്കും സമയമില്ല, എനിക്കും സമയമില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈറ്റ് ബിസി ആവുകൊണ്ടാണ് ഈ താലൂക്ക് കാണിക്കാത്ത ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ നിങ്ങളെ കാറ്റഗറി നമ്പർ നിങ്ങൾ എഴുതി വെക്കുക, അതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുള്ളത്. പി എസ് സി നിങ്ങൾ ഒരു അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് കിട്ടും, അതും ഒന്ന് മനസ്സിലാക്കി വായിച്ചു വെക്കുക. എത്ര പേര് വായിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാനൊക്കെ ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴും കൃത്യമായിട്ട് വായിച്ചു നോക്കാറുണ്ട്. കാരണം ഇതൊക്കെ എന്താണ് കൃത്യമായിട്ട് നമുക്ക് അറിയണം എന്ത് സിലബസ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഈ അടുത്ത് എന്നോട് ഒരാൾ S S I exam apply ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പരിചയമുള്ള ഒരാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം കൊടുത്തത് ഈ നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫ് ആണ്. ഇത് മുഴുവൻ വായിച്ചു നോക്കുക. മലയാളത്തിലാണ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലായി എന്താണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് അഞ്ഞൂറ്റി മൂന്ന് അഞ്ഞൂറ്റി നാലൊക്കെയല്ലേ ഉള്ളത്. അഞ്ഞൂറ്റി മൂന്ന് അഞ്ഞൂറ്റി നാലൊക്കെയാണ് എൽ ഡി സിയുടെ എന്താണ് പറയുക കാറ്റഗറിയുടെ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ കാറ്റഗറി നമ്പർ തീർച്ചയായിട്ടും നിങ്ങളെന്താണ് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ എൽ ജി എസിൻ്റെ അഞ്ഞൂറ്റി മുപ്പത്തിനാല് bar two thousand twenty three ആണ്, ഫൈവ് തേർട്ടി ഫൈവ് ഒരു പമ്പ് പമ്പ് ഓപ്പറേറ്ററാണ്. പിന്നെ last grade servant L L G S five thirty five bar thousand twenty three ആണുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെലിഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ എജുഓൺ ലേണിംഗ് ടെലിഗ്രാം ചാനലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് ജസ്റ്റ് നിങ്ങളെന്താണ് യൂട്യൂബ് ചാനലിൻ്റെ പേരുള്ള പോലെ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ടെലിഗ്രാമിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് ഫസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്താണ്, എൽ ഡി സി ഒരുപാട് ആളുകൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ലാസ്റ്റ് ദിവസത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ പൊതുവെ അങ്ങനെയാണ്, എല്ലാ അവസാനത്തെ ദിവസമാണ് ചെയ്യുക. പരീക്ഷ സ്കൂളിൽ പരീക്ഷ എഴുതുമ്പോൾ ലാസ്റ്റ് ദിവസം എക്സാം എഴുതും, അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുക, അല്ലെങ്കിൽ പ്ലസ് ടു നമ്മൾ പോകുമ്പോൾ അവസാനത്തൊക്കെ ഒരു തിടുക്കം ലാസ്റ്റിലേക്കാണ് വെക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലാസ്റ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഇനി ഇനിയുള്ള എക്സാമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആദ്യം അപ്ലൈ ചെയ്യുക. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ അപ്ലൈ ചെയ്യുക. സാവധാനം സമയം ഉണ്ടെങ്കിൽ കൂടി ഒരുപാട് സമയം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രസ് റിലീഫ്സിൻ്റെ കാര്യത്തിൽ ഈ ഒരു കാര്യമാണ് ആദ്യം പറയേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം നമ്മളെന്താണ് ഈ ചില പ്രിലിംസ് എക്സാം എഴുതുന്ന ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആ ഒരു പ്രസ് റിലീസിൻ്റെ കാര്യം കൂടി പറഞ്ഞുതരാം. ചില ആളുകൾക്ക് എക്സാം എഴുതാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞുതരാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനാല്, നവംബർ പതിനൊന്ന്, അതുപോലെ ഇരുപത്തഞ്ച് ഡിസംബർ ഒമ്പത് തീയതികളിലെ പൊതു പ്രാഥമിക പരീക്ഷാ ദിവസങ്ങളിൽ അല്ലേ സർവകലാശാല എക്സാം, അതായത് നിങ്ങൾക്ക് ആ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, പ്രാഥമിക പരീക്ഷ മതിയായ കാരണങ്ങളാൽ എഴുതാൻ കഴിയാത്തവർക്ക് അവസരം എന്നാണ് പി എസ് സി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴല്ല, ലാസ്റ്റ് ഇയറത്തെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയർ അവസാനത്തെ എക്സാമുകളാണ് ഒക്ടോബർ പതിനാല്, നവംബർ പതിനഞ്ചൊക്കെയുള്ള ഡിസംബർ ഒമ്പതിനുള്ള എക്സാമൊക്കെ. ഞാൻ ഈ പി ഡി എഫ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഞാൻ ടെലിഗ്രാമിൽ നമ്മളെ എഡ്യു ഓൺ ലേണിംഗ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ഈ ചാനലിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ ലേണിംഗ് കൂടി സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ ഈ ഒരു പി ഡി എഫ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ട് എന്തൊക്കെയാണ് വേണ്ടത് നമുക്കിവിടെ, നിങ്ങൾക്ക് എന്തെങ്കിലും യൂണിവേഴ്സിറ്റി പരീക്ഷ ഉണ്ടെങ്കിൽ അതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് പറയാം, അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പറയാം, ഗർഭിണികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്താണ് പി എസ് സി ഓഫീസിൽ ചെന്നിട്ട് നിങ്ങളെന്താണ് ചെന്ന് കഴിഞ്ഞാൽ അവർ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ്. ഈ ഒരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ചില പോലീസ് കോൺസ്റ്റബിൾ I R ബിയുടെ ഒക്കെ എന്താണ് ശാരീരിക അളവെടുപ്പിൽ അപ്പീൽ കൊടുത്തിട്ടുള്ള ആളുകളുണ്ടാവും. ഇപ്പോൾ ചെസ്റ്റ് അളവ് കിട്ടിയിട്ടില്ല, അപ്പോൾ അപ്പീൽ കൊടുത്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടാമതൊരു എന്താണ് പുനർ അല്ലേ ഒരു അപ്പീലിലൂടെ അല്ലേ അതൊക്കെ കൃത്യമായിട്ട് രണ്ടാമതും ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പി എസ് സി അല്ലേ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് നടക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്നൊരു ലൈവ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ ഒരുപാട് എഡിറ്റിംഗ് സമയമൊക്കെ വരും. പിന്നെ നിങ്ങൾ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും കേരള പി എസ് സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ, പ്രിലിംസ് മെയിൻസ് ഒഴിവാക്കി ഒറ്റഘട്ടമാക്കി. ഈ ഒറ്റഘട്ടം തന്നെ കൃത്യമായിട്ട് പി എസ് സി എന്താണ് നോട്ടിഫിക്കേഷൻ എന്താണ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിന് മുന്നേ തന്നെ നോട്ടിഫിക്കേഷൻ വന്നു. ജനുവരി ഒന്നാം തീയതി ഒരു ന്യൂ ഇയർ സമ്മാനം എന്നുള്ള നിലയ്ക്ക് എന്താണ് ഒരു വൺ ഇയർ കലണ്ടർ നിങ്ങൾക്ക് തന്നു. നിങ്ങളെ മുന്നിൽ എന്താണ് ഇനിയൊരു എത്ര ദിവസമുണ്ട് ചോദിക്കാനുള്ളതാണ്, പല ആളുകൾക്കും കൺഫ്യൂഷനുള്ളതാണ്. ഇനി എൽ ഡി സി എക്സാമിന് എത്ര ദിവസമുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി, അതൊന്ന് പറഞ്ഞ് എത്ര ആളുകൾക്ക് ഇത് അറിയാമെന്നുള്ളത് നോട്ടെ. പല ആളുകളും ഇതൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന കാര്യമായിരിക്കും. എത്ര ദിവസമുണ്ട് ഇനി എൽ ഡി സി എക്സാമിൻ്റെ ചോദ്യം ഇതാണ്. നിങ്ങൾ ലൈവിലുണ്ടോ അറിയില്ല. സോ നമുക്ക് വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഒരു എക്സാമിൻ്റെ തീയതി ഇവിടെ നോക്കിയാൽ നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു പറയുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ജൂലൈ അവസാനം എന്ന് പ്രതീക്ഷിക്കാം അല്ലേ? ഏത് ഏത് മാസം എക്സാം ഉണ്ടാവും ഇവിടെ? എൽ ഡി സിയുടെ എക്സാമിനെ കുറിച്ചുള്ള പറയുന്നത്. ജൂലൈ ടു സെപ്റ്റംബർ എപ്പോൾ വേണമെങ്കിൽ നടക്കാം. ജൂലൈ നോക്കുക നിങ്ങൾ, മെയ് ജൂൺ ജൂലൈ ഏഴ് മാസം അല്ലേ ഉള്ളത്? അങ്ങനെയല്ലേ ഉള്ളത്? ഏഴാം മാസമല്ലേ ഉള്ളത്? ജനുവരി ഫെബ്രുവരി March April May May June July ഏഴ് മാസമുണ്ട്. അപ്പോൾ എത്ര ദിവസമുണ്ട്? കണക്ക് കൂട്ടി നോക്കിയാൽ നമുക്ക് നമുക്കൊരു കണക്ക് എപ്പോഴും അറിയേണ്ട ആവശ്യമാണോ? നമ്മുടെ മുന്നിൽ ഇനി എത്ര ദിവസം ബാക്കിയുണ്ടെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. ഒരു ഇരുന്നൂറ്റി പത്ത് ദിവസം ഉണ്ടായിരിക്കും. ടു വൺ സീറോ ഇരുന്നൂറ്റി പത്ത് ദിവസമാണ് നമ്മുടെ ലൈഫിൽ ഇനി എക്സാമിന്, ഒരു വലിയൊരു എക്സാമിൻ്റെ മുന്നിൽ നമുക്കിനി ബാക്കിയുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ അത് മാക്സിമം നന്നായിട്ട് വിനിയോഗിക്കുക. നമ്മുടെ ചാനൽ നിങ്ങളുടെ കൂടെയുണ്ട്. എഡ്യൂൺ ലേണിംഗ് സൊല്യൂഷൻ ചാനൽ എങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് എൽ ഡി സി നടക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും.
അതിന് മുന്നേയൊക്കെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ സ്ഥിരമായിട്ട് ചെയ്യാറുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയും, ഇപ്പോൾ ഈ തിങ്കളാഴ്ചയാണ് നമ്മൾ എല്ലാ തിങ്കളാഴ്ചയും ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ഞാൻ അങ്ങോട്ടുണ്ടായിരിക്കും. അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഫുൾ മുഴുവൻ ടോപ്പിക്ക് ഫ്രീ ആയിട്ടാണ്. പല ആളുകളും ചോദിച്ചിട്ടുണ്ട് ഇത് കുറച്ച് ഞാൻ നിർത്തുമോ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് നമ്മൾ വേറെ പെയ്ഡിലേക്ക് മാത്സിൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എൽ ഡി സിയുടെ സിലബസ് കംപ്ലീറ്റ് കോഴ്സ് നമ്മളെന്താണ് യൂട്യൂബിലും ഈ ഒരു പേര് ടെലിഗ്രാമിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. മറ്റുള്ള ആപ്പുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്താണ് ടീച്ചേഴ്സിനൊക്കെ പോലെ അവർ ഇവിടെ നിന്ന് കിട്ടും, പിന്നെ നമ്മൾ അവിടെയാണ് ക്ലാസ് എടുക്കുന്നത്, അങ്ങനെയൊന്നുമില്ല. ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ. യൂട്യൂബ്, ടെലിഗ്രാം നമ്മുടെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയിലൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് ഈ ഒരു ചാനലിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും അവരുടെ ഒരു സപ്പോർട്ട്, നമ്മളെ വ്യൂസ് കൂടുമ്പോഴാണ് നമുക്ക് സന്തോഷമുള്ളത്. അപ്പോൾ എന്തായാലും തിങ്കൾ വെള്ളി ദിവസങ്ങൾ നമ്മൾ ക്ലാസ്സുകളുണ്ട്. തിങ്കളാഴ്ച ലൈവാണ്, രാത്രി എട്ട് മണി, മേ ബി അത് എട്ട് മണിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രാത്രി എട്ട് മണിക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്താണ് വെള്ളിയാഴ്ച ഒരു റെക്കോർഡ് ക്ലാസ്. ഇപ്പോൾ ഇനി വെള്ളിയാഴ്ച റെക്കോർഡ് ക്ലാസ് വരാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, നമുക്ക് അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഈ വീഡിയോ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. സോ ഒരുപാട് ആളുകൾ ലൈവിലുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കമൻസൊക്കെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ലാസ്റ്റ് ഡേറ്റ് എൽ ഡി സിയുടെ ലാസ്റ്റ് ഡേറ്റ് അഞ്ചാം തീയതി, ആ ജനുവരി മൂന്ന് എന്നുള്ളത് അഞ്ചിലേക്ക് മാറ്റി. പിന്നെന്താണ്, ചില ആളുകൾക്ക് ലാസ്റ്റ് പ്രിലിംസ് എക്സാം എഴുതാൻ പറ്റാത്ത ആളുകൾക്കുള്ളതൊരു രണ്ടാമത് പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ് റിലീസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് എന്താണ്, എക്സാമിന് ദിവസം വളരെ അടുത്താണ്. എൽ ഡി സി എക്സാമിന് വളരെ അടുത്ത് അടുത്ത് വരാൻ പോവുകയാണ്, അതിനെക്കുറിച്ച് പറഞ്ഞു. എൽ ജി എസും തന്നെ സെപ്റ്റംബർ മാസം നവംബർ മാസം എക്സാംസ് വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾക്ക് തന്നെ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ ഫ്രീ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബിലും ടെലിഗ്രാമിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഓരോ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ നിങ്ങൾ നോക്കുക. അതേപോലെ തന്നെ ടെലിഗ്രാമിൽ വരുന്ന മെറ്റീരിയൽസ്, ക്വസ്റ്റ്യൻസ്, രാവിലെ നമ്മൾ നമ്മൾ എന്താ പറയുക കറണ്ട് അഫയേഴ്സ് കൊടുക്കും. കറണ്ട് അഫയേഴ്സിൻ്റെ മോഡൽ എക്സാം ഇനി നാളെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെലിഗ്രാം ചാനൽ എല്ലാ ആഴ്ചയും കറണ്ട് അഫയേഴ്സിൻ്റെ പല പല എക്സാംസുകൾ നടത്താറുണ്ട്. അപ്പോൾ നാളെ നടക്കുന്ന exam two thousand twenty three, ഇത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ടെലിഗ്രാം എടുത്തോട്ടെ, എനിക്ക് തോന്നുന്നു മെയ് തന്നെയുള്ളത്. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയുടെ ഒരു എക്സാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ രാത്രി എട്ട് മണിക്ക് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ അല്ലേ two thousand twenty three May അല്ലേ ഏപ്രിൽ നമ്മൾ ലാസ്റ്റ് കൊടുത്ത കറണ്ട് അഫയേഴ്സ് എടുത്തോട്ടെ. ഇവിടെ ഏപ്രിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, മാർച്ച് കഴിഞ്ഞു, April. Okay, two thousand twenty four April current affairs ഉണ്ട്. മാർച്ചിൻ്റെ ഒരു മോഡൽ എക്സാം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ നോക്കുക. ഓക്കെ, എക്സാം ഉണ്ടായിരുന്നു, മാർച്ചിൻ്റെ മോഡൽ എക്സാം കഴിഞ്ഞു. Two thousand twenty three March, April, May അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പെട്ടെന്ന് പറയാനുള്ളത്. ലൈവിലെ സമയം എത്രയും നോട്ടെ, നിങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് സമയം ചിലവാക്കേണ്ട ആവശ്യമില്ലല്ലോ.
സോ ലൈവിൽ പത്ത് പന്ത്രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. കാരണം ഇനിയും വരുന്ന ആളുകൾ ലൈവ് കാണാറില്ല. ലൈവ് ക്ലാസ് എല്ലാ തിങ്കളാഴ്ചയും ഒരാൾ ചോദിച്ചിട്ടുണ്ട്, തിങ്കളാഴ്ചയും രാത്രി എട്ട് മണിക്കാണ് എല്ലാ തിങ്കളാഴ്ചയും എക്സാം തീരുന്നവർ, എൽ ഡി സി അല്ലെ എൽ ജി എസ് എക്സാം തീരുന്നവർ, അത്ര എനിക്ക് പറയാനുള്ളത്. നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ L D C L L G S എക്സാമിനൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ ഒക്ടോബർ വരെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ എല്ലാ തിങ്കളാഴ്ചയും കണ്ടിന്യൂ ചെയ്യും. ഇനി എല്ലാ ഞായറാഴ്ചകളും നമ്മളൊരു അഞ്ച് മണിക്കൂർ സൺഡേ സെഷൻസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ വലിയ വലിയ ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. സാർ കുറച്ച് ലേറ്റായിരുന്നു, ഞാൻ ലേറ്റായി എന്ന് പറയുന്നത് അതായത് സോ ഞാൻ നമ്മൾ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട് ടെലിഗ്രാമിലും യൂട്യൂബിലും, നിങ്ങൾ കാണാത്തതായിരിക്കും. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, ഓഗസ്റ്റ് മാസമല്ലേ നമ്മൾ ആ തുടങ്ങിയത് എൽ ഡി സിയുടെ ക്ലാസ്സുകൾ തുടങ്ങിയത്. അത് ലേറ്റായി എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ അത് എന്താണ് ഓഗ കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എൽ ഡി സിയുടെ ക്ലാസ്സുകൾ. ഇതിൽ നോക്കിയാൽ മതിയല്ലോ, നമ്മൾ first L D C material എന്ന് പറഞ്ഞിട്ടൊരു കൊടുത്തിട്ടുണ്ടല്ലോ നമ്മളത്. Square root Telegram exam university exam കഴിഞ്ഞ ശേഷമാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. വേറെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഓക്കെ, ഓഗസ്റ്റ് മാസമൊക്കെ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാലഞ്ച് നാലഞ്ച് മാസത്തോളമായി നമ്മളിപ്പോൾ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ ടെലിഗ്രാമും യൂട്യൂബും വഴി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നമ്മൾ ലൈവ് സെഷൻ ഇപ്പോഴത്തെ ഇതൊരു ചെറിയ ഇൻട്രാക്റ്റീവ് ലൈവ് സെഷനാണ്, നിർത്താനുള്ള സമയം എന്തായാലും. So L S G S എല്ലൊക്കെ പറയാം. എന്തായാലും വീണ്ടും കാണാം, അടുത്ത ലൈവിൽ ക്ലാസ്സിൽ കാണാം. So till take care, bye.